സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ pention വിതരണത്തിന് തയ്യാറായി. ജൂൺ ഇരുപത് മുതൽ ഈ മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ മുഴുവൻ പേർക്കും വിതരണം ചെയ്തു തുടങ്ങുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത് മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. കുടിശ്ശിക ക്ഷേമ pention ഈ മാസം വിതരണത്തിന് ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. കൃത്യമായ വാർത്തകൾ നൽകുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. എത്രയും പെട്ടെന്ന് ഇത്തരം വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്താൻ ബെൽ ബട്ടൺ അമർത്തുക.